എൻ്റെ കാച്ചിലേന്ന് വീഴുന്ന കാച്ചിക്കയാണ് ഈ വള്ളിയെന്ന് മുകളിലെ. ചിലർ പറയും അവരുടെ കാച്ചിലേലൊന്നും ഇതുപോലത്തെ മാച്ചിക്ക ഉണ്ടാകുകയില്ലെന്ന്. ഇത് ഞാൻ മാച്ചിക്കാന്നാണ് പറയണത്. ഇത് നിലത്ത് വീഴുന്നതാണ്. ഇത് നമുക്ക് നട്ടാലും നമുക്ക് നല്ല വിളവ് കിട്ടും. അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ കാണിച്ചു തരാം. കഴിഞ്ഞ നേരത്തെ ഏതോ വർഷം വീണതാണ്. ഇതുപോലെ മാച്ചിക്ക വീണ് മുളച്ച് ഉണ്ടായ കാച്ചിക്കയാണ് ഇത്. കാണാൻ പറ്റുന്നു എന്താണ് ഉള്ള കാച്ചിക്ക. ഇതൊരു പ്ലാന്തൈയാണ്. പ്ലാന്തൈയുടെ ചുവട്ടിൽ ഇത് വന്ന് വീണ് മുളച്ച് ഉണ്ടായേക്കുന്നതാണ്. ഞാനിതൊന്ന് പറിക്കാൻ പോവുകയാണേ. എന്തോരം ഉണ്ടെന്നൊന്നും അറിയാൻ പാടില്ല. ഞാനിത് നട്ടതല്ല. ഇത് ആ മാച്ചിക്ക വീണ് മുളച്ചുണ്ടായതാണിത്. കിട്ടിട്ടോ. സുഹൃത്തുക്കളെ, ഞാൻ കൃഷി സംബന്ധമായ വീഡിയോസാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായിപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും ചെയ്യണം. ഞാൻ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം. ബൈ.